ഹലോ ഹായ്, എല്ലാവർക്കും ഇവാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാം ഒരു happy Christmas and happy new year നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസിനോട് അനുബന്ധിച്ചിട്ടുള്ളതായ ഒരു വീഡിയോ ആണ്. ഞാനിന്നൊരു സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചിലവൊക്കെ കുറഞ്ഞ് പൈസയൊക്കെ ഇല്ലാത്തവർക്കും എല്ലാവർക്കും കുറച്ച് നേരം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി സമയം ചിലവഴിക്കുവാണെങ്കിൽ വളരെ സൂപ്പറായിട്ട് നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, വളരെ വേഗം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ സ്റ്റാർ ഒരു നാച്ചുറൽ ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഫുള്ള് നമ്മൾ പേപ്പർ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ന്യൂസ് പേപ്പർ ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. നടുവേ മുറിക്കാൻ പാടില്ല, ഫുള്ളായിട്ട് വേണം. അപ്പോൾ അതിൻ്റെ ഒരു എൻഡിൽ നമ്മൾ ചുരുട്ടി എടുക്കാനായിട്ട്, ചുരുട്ടി ഒരു റോള് പോലെ ആക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു മൂലയിൽ ഇത് പപ്പടം കുത്തിയാണ്, അത് വെച്ചിട്ടാണ് ചുരുട്ടിയെടുക്കുന്നത്. അത് വെച്ച് ചുരുട്ടാനായിട്ട് ശ്രമിക്കുകയാണ്. കുറച്ച് ചുരുട്ടിയതിന് ശേഷം നമുക്കത് പപ്പടം കുത്തി മാറ്റിയിട്ട് ബാക്കി അങ്ങനെ ചുരുട്ടാമേ. ഒരു കോർണറിൽ നിന്നും അടുത്ത കോർണറിലേക്കാണ് നമ്മൾ റോൾ ചെയ്ത് പോകുന്നത്. ഇതുപോലെ റോൾ ചെയ്യാനായിട്ട് നമുക്ക് പത്ത് ന്യൂസ് പേപ്പർ വേണേ. പത്ത് ന്യൂസ് പേപ്പർ കൊണ്ടാണ് നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുവാണേ. കറക്റ്റ് ഇത് സെൻറ്ററിൽ കൂടെ തന്നെ വരണം, അല്ലെങ്കിൽ ഇത് ഏങ്കോണിച്ചിരിക്കാൻ പാടില്ല. ഞാൻ ചെയ്തതിപ്പോൾ തെറ്റിപ്പോയി. എന്നിട്ട് നമുക്കിതിൻ്റെ ഏറ്റവും അവസാനം വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാം. ഇത് ഫെവിക്കോളാണ്, അത് വെച്ചിട്ടാണ് തേക്കുന്നത്. അത് ഒട്ടിയിരിക്കാനായിട്ട്, അത് നിവർന്ന് വരാതിരിക്കാനായിട്ടാണ്, അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിട്ട് അത് വൃത്തിയാക്കുന്നത്. ഇതുപോലെ നമുക്ക് വേണ്ടതായ പത്തെണ്ണം നമ്മളിങ്ങനെ ചെയ്ത് എടുത്തിട്ടുണ്ട്, റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് സ്റ്റാറിൻ്റെ ഒരു ഏകദേശം അളവറിയാനായിട്ട് നമുക്ക് ആദ്യം തറയിലൊരു സ്റ്റാർ വരയ്ക്കാമേ. ഇത് കറക്റ്റ് സ്റ്റാറല്ല, നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ളതല്ല, ജസ്റ്റ് നമുക്കൊന്ന് വെക്കാനായിട്ട് വേണ്ടി മാത്രം, അല്ലെങ്കിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോകുമല്ലോ, അതിനായിട്ട് ഞാൻ വരയ്ക്കുക. എൻ്റെ സ്റ്റാറിൻ്റെ മൂലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. എനിക്ക് എൻ്റെ മണ്ടയിലൊന്ന് വെച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് അടയാളപ്പെടുത്തണമല്ലോ, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ വരച്ചതിൻ്റെ മുകളിലായിട്ട് ഈ പേപ്പർ റോളുകൾ വെക്കാൻ പോവാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു എൻഡ് ഒരു കോണ് മാത്രം ഇച്ചിരി നീളമുള്ള വാല് വേണം. അപ്പോൾ അതിനുള്ള അതിന് വേണ്ടി നമുക്ക് വലിയ രണ്ട് റോൾ പേപ്പർ എടുക്കാം. അത് മാറ്റി വെച്ചിട്ട് ആദ്യം അതിൻ്റെ മൂലയാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. നമ്മൾ കെട്ടുന്നത് നൂല് വെച്ചിട്ടാണ്, വേറെ ഒന്നും എൻ്റെ കയ്യിൽ കിട്ടിയില്ല, കട്ടിയുള്ള നൂലും കിട്ടിയില്ല. അപ്പോൾ സാധാ നമ്മൾ തയ്ക്കുന്നതായ നൂലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് കെട്ടാമേ. ഇത് സാധാ നമ്മൾ ബാമ്പുവിലൊക്കെ ചെയ്യുന്നതായ അതേ സ്റ്റൈല് തന്നെയാണ്. ഞാൻ കുറച്ചുകൂടി പേപ്പറിൽ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ എളുപ്പം പേപ്പറിലാണല്ലോ വിചാരിച്ചിട്ടാണ് അതങ്ങനെ എടുത്തത്.
ഇവിടെ എല്ലാം നമുക്ക് നൂല് വെച്ച് കെട്ടാനായിട്ടുള്ളതാണ്. നൂല് നമ്മളൊരു നാലായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ അത് കെട്ടാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ ആ സ്റ്റാറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഏകദേശം അടയാളം മനസ്സിലായതിന് ശേഷം നമ്മളിനി എല്ലാം ജോയിൻറ്റ് ചെയ്യുകയാണ്. നൂല് വെച്ച് തന്നെ കെട്ടിക്കൊടുക്കുകയാണ്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് പോകുന്നിടത്തായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്, തെന്നി മാറാതിരിക്കാനായിട്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പശ വെച്ചിട്ടാണെങ്കിലും ഒട്ടിച്ച് വെക്കാം. ഞാൻ അതിൻ്റെ കാര്യം അപ്പോൾ ഓർത്തില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തു, കെട്ടിക്കൊടുത്തു. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തേക്കുമുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യുന്നത് ഈ രണ്ട് സ്റ്റാറിൻ്റെ മൂലഭാഗം വരുന്നുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുകയാണ്. നമ്മൾ റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ അഞ്ച് മൂലയും നമ്മൾ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. സ്റ്റാറിന് അഞ്ച് മൂലയാണല്ലോ വരുന്നത് സാധാ സ്റ്റാറിന്. അപ്പോൾ നമ്മൾ അങ്ങനെ അഞ്ചിടത്തായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് അതിൻ്റെ നടുഭാഗം ഇത്തിരി പൊങ്ങിയിരിക്കുമല്ലോ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ജോയിൻറ്റ് വരുന്ന ഭാഗത്തായിട്ടൊരു സ്റ്റാൻഡ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ ചെറിയൊരു സംഭവമാണ് ചുരുട്ടി ആണ് അവിടെ വെച്ചിരുന്നത്. എന്താ നിങ്ങൾ കാണുന്ന മാതിരി അതിൽ ചെറുതായിരുന്നു, പക്ഷെ അത് ഇത്തിരി ബലം പോരായിരുന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടെ വലിയ കാർഡ് പേപ്പറിൽ, കാർഡ്ബോർഡിൻ്റെ പേപ്പറുണ്ടല്ലോ, അതിലാണ് നമ്മൾ ചുരുട്ടിയെടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റാൻഡായിട്ട് നിർത്തിയേക്കുന്നത്. നമ്മുടെ സ്റ്റാറിൻ്റെ അകത്ത് കണ്ടില്ലേ തൂണ് തൂണ് മാതിരി, നമ്മളങ്ങനെ സ്റ്റാൻഡായിട്ട് നിർത്തി. ഇനി അത് ഉറച്ച് നിൽക്കാനായിട്ട് നമ്മളവിടെ പശ തേച്ച് കൊടുക്കുകയാണ്. താഴെ മുകളിലോട്ട് പശ തേച്ചിട്ട് അതിൻ്റെ ഇടയിൽ സ്റ്റാൻഡ് പോലെ നിർത്തുക ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ ഒന്ന് വലുതായിട്ട് നിൽക്കും, ആ ഭാഗം മാത്രം ഒന്ന് പൊങ്ങി നിൽക്കും, ബാക്കി കോണെല്ലാം അങ്ങനെ ചെറുതായിട്ട് വരും. അതായത് നമ്മളെല്ലാ തൂണിനും നമ്മൾ പശ തേച്ച് കൊടുക്കുവാണേ ഉറച്ചു നിൽക്കാനായിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റാറിൻ്റെ ഇന്നർ പാർട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റാറിൻ്റെ ഔട്ടർ പാർട്ടിൻ്റെ പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ അത് നമുക്കത് എന്തായാലും ഒന്ന് കവർ ചെയ്യണമല്ലോ. ഈ സ്റ്റാർ കവർ ചെയ്യാനായിട്ട് നമ്മൾ വൈറ്റ് പേപ്പറാണ് എടുത്തേക്കുന്നത്. ഇതിന് ഇത്തിരി നീളം കൂടിപ്പോയി. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം, രണ്ടായിട്ടിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഒരു ഭാഗം മുകളിൽ ഭാഗത്തേക്കും ഒന്ന് താഴെ ഭാഗത്തേക്കുമായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ മുറിക്കുകയാണ്. എൻ്റെ കയ്യിൽ എക്സ്ട്രാ വേറെ പേപ്പറൊന്നുമില്ല, എനിക്കിതുകൊണ്ട് വേണം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കാനായിട്ട്. ഇനി ഇത്തിരി വീതി കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കാ ഈ സ്റ്റാർ ഒന്ന് വെച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഈ മൂലഭാഗം വരുന്നിടത്തൊക്കെ ഒട്ടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. തികയുമോയെന്ന് എനിക്കൊരു പിടിയുമില്ല. എങ്കിലും നമ്മൾ ഒട്ടിച്ച് നോക്കുമ്പം ശരിയാകുമെന്നാണ് എൻ്റെ വിചാരം. പോരാത്തത് നമ്മൾ കുറച്ച് ഭാഗമൊക്കെ മുറിച്ച് മുറിച്ച് ഒട്ടിക്കേണ്ടത് വരുമായിരിക്കും. ഫസ്റ്റ് നമുക്ക് ഒരു ഭാഗം കവർ ചെയ്യാം, അതിന് ശേഷം നമുക്ക് മറ്റേ ഭാഗം ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യാൻ നോക്കാം. എല്ലാം നമുക്ക് പശയിലുള്ള പരിപാടിയാണ്. പശ വെച്ചിട്ടാണ് ഇത് മൊത്തം ഒട്ടിക്കുന്നത്.
ഇതിന് വെയിറ്റ് കുറവാണ്, അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇനി പശയുടെ ആ ഒരു പാട് വെളി കാണുമോ എന്നൊരു ഡൗട്ടുണ്ട് ഉണങ്ങി കഴിയുമ്പോൾ. അത് മാത്രമല്ല എനിക്കൊരു ടെൻഷനായിട്ട്. അങ്ങനെ നമ്മൾ ഒരു ഭാഗമൊക്കെ ഇതാ ക്ലിയറായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഇവിടെയായിട്ടൊക്കെ പേപ്പർ തികയാതെ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ഭാഗം കൂടി വെച്ചിട്ട് ശേഷം നമുക്ക് തികയാത്തടത്തൊക്കെ കട്ട് ചെയ്ത് ഒട്ടിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഇനിയിപ്പോൾ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പേപ്പർ ഒട്ടിക്കാനായിട്ട് ഈ കമ്പിലെല്ലാം നമുക്ക് പശ തേച്ച് കൊടുക്കാവേ. ആദ്യം പശ തേച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് പേപ്പർ വയ്ക്കുമ്പോൾ സെറ്റായിട്ടിരിക്കും. നമുക്ക് ആ പേപ്പർ ഒപ്പം വെക്കണം. നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് തികയാത്തടത്തും ഈ പേപ്പർ വെച്ചിട്ട് വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇത്ര നീളം വീതിയുള്ള പേപ്പർ വേറെ എൻ്റെ കയ്യിലില്ല കേട്ടാ. എന്താണ് ചാർട്ടൊന്നും വേറെ കയ്യിലിരിപ്പില്ല. അപ്പോൾ ഇതുകൊണ്ട് വേണം നമുക്കെല്ലാം ചെയ്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഒന്ന് ചെയ്തെടുക്കാവേ. ആദ്യം നമുക്ക് ഈ പശ തേച്ചെടുത്ത് നമ്മളിങ്ങനെ കൈവച്ചാക്കുമ്പം അതൊട്ടും, പക്ഷേ നേരെ ഒട്ടത്തില്ല. കുറച്ച് കഴിഞ്ഞ് ഉണങ്ങിയാലത് റെഡിയായി കിട്ടുകയുള്ളൂ. ജസ്റ്റ് പോകാതിരിക്കാനായിട്ട് ആദ്യം ഇങ്ങനെയൊന്ന് നമുക്ക് കൈവച്ചൊന്ന് പതിച്ച് കൊടുക്കാവേ. ഇനി ഈ സ്റ്റാർ നമുക്കൊന്ന് തിരിച്ച് വയ്ക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് വരാവേ. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അറ്റമൂലയൊക്കെ എങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നൊക്കെ ഒരു ടെൻഷൻ എനിക്കിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ആങ്ങളെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പള്ളിയിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ടില്ല. അതിപ്പോൾ എങ്ങനെ ക്രിസ്മസൊക്കെ ആയില്ലേ, നമുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് ഇടുന്നത്. നമ്മുടെ വീട്ടിലത്തെ തന്നെ ഒരു സ്റ്റാറും ആകുമല്ലോ. അപ്പം അതിന് വേണ്ടിയുള്ള എൻ്റെ ഒരു പരിശ്രമമാണിത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ പരിശ്രമമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണേ. ഇവിടെ വൈറ്റ് പേപ്പറിന് പകരം നിങ്ങൾക്ക് കളർ പേപ്പറോ നമ്മുടെ ഗിഫ്റ്റൊക്കെ പൊതിയുന്നതായ ആ പേപ്പറോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവേ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇപ്പം പുറത്ത് പോയി മേടിക്കാനൊരു സാഹചര്യം എൻ്റെ കയ്യിൽ ഇല്ല താനും. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഇത് എൻ്റെ ഓർമ്മയിൽ വന്നപ്പോൾ ഇങ്ങനെ എടുത്ത് ചെയ്യുവാണേ. കൂടുതലും പീസ് നമ്മൾ വെക്കേണ്ടി വരുന്നത് ഈ നാല് വാല് ഭാഗത്തും പിന്നെ ആ ഇടഭാഗത്തുമായിട്ടുള്ള ഒരു ഗ്യാപ്പ് വരുന്നിടത്താണ് നമ്മൾ ചെറിയ പീസ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ അങ്ങനെ വെച്ച് ഒട്ടിച്ചൊക്കെ ഒരുവിധം എൻ്റെ സ്റ്റാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഈ വൈറ്റ് മാത്രം ഇട്ടിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയില്ലല്ലോ. അപ്പോൾ ഇത് ഒരു ഗിഫ്റ്റ് പേപ്പറാണേ, ഇത് സാധാ പേപ്പർ തന്നെ. അപ്പോൾ അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് എന്ത് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് നമുക്കൊരു സ്റ്റാറിൻ്റെ രൂപത്തിൽ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം വേറെ ഒരു കാർഡ് പേപ്പറിൽ ഞാൻ സ്റ്റാർ വരച്ചത് വെട്ടിയെടുത്തു. ഇനി നമ്മൾ ഈ പേപ്പറിൽ, അതായത് ഈ ഗിഫ്റ്റ് പേപ്പറിൽ നമുക്ക് സ്റ്റാർ വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ അതാ നാലായിട്ട് മടക്കിയിട്ട് അതിൽ നമ്മൾ സ്റ്റാർ വരച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് സ്റ്റാർ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കാവേ. ഓക്കെ ഗൈസ്, ദാ ഞാൻ കുറേ സ്റ്റാർ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് പലയിടത്തായിട്ട് ഒട്ടിക്കാനായിട്ട് പോവുകയാണേ.
അങ്ങനെ കുഞ്ഞു സ്റ്റാറുകളൊക്കെ ഒട്ടിച്ച് നമ്മുടെ വലിയ സ്റ്റാറിനെ ഒരു സംഭവമാക്കി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കാം, നല്ല വൃത്തിയായിട്ടുണ്ട്. ഈ വൈറ്റും ഈ ഒരു ബ്ലൂ കളറിലെ കോമ്പിനേഷൻ എനിക്കിഷ്ടപ്പെട്ടു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. ഒരു സൈഡിൽ നമ്മുടെ ചാനലിൻ്റെ പേരാണ് എഴുതിയേക്കുന്നത്, Evas family and at Palakkad. ഒന്ന് നമ്മൾ ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇത് നമുക്ക്
നമുക്ക് നമ്മുടെ വീടിൻ്റെ മുൻപിൽ തൂക്കാവേ. അപ്പോൾ അതിന് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലുള്ളതായ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു ചരടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഹൈറ്റില്ല, ഞാൻ കസാരയിൽ നിന്നിട്ട് പിന്നെ എത്തി കുത്തിയിട്ടാണ് അതിലൂടെ ഒന്ന് കെട്ടി ഒപ്പിക്കുന്നത്.
ഇത്രയും ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ സ്റ്റാർ നമ്മുടെ സ്വന്തം വീടിൻ്റെ മുൻപിൽ തൂങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ? അത് തന്നെ നോക്ക്, നമ്മുടെ സ്റ്റാർ കരുത്ത് കിടന്നാടുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ സ്റ്റാർ ഇഷ്ടമായോ?
ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഇതാ നമ്മുടെ ഇവാസ് ഫാമിലി എന്നൊക്കെ എഴുതിയൊക്കെ നല്ലതായിട്ട് കാണാം. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റാർ കേട്ടോ.
അപ്പോൾ നിങ്ങൾ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം സ്റ്റാറൊക്കെ ഇനി ആരും വാങ്ങിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നമ്മളൊരു ക്രിസ്മസ് വിശേഷം പങ്കുവെക്കുന്നതാണ്. അപ്പോൾ മറക്കാണ്ട് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.